നമസ്കാരം. ഇൻഡി സഖ്യത്തിൽ അടുത്ത കോളിളക്കമുണ്ടാവാൻ സമയമായിരിക്കുകയാണ്. എന്താണെന്നല്ലേ, സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവിനെ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രിയായി ചിത്രീകരിക്കുന്ന ഒരു ഹോർഡിംഗ് വൈറലായിരിക്കുകയാണ്. പാർട്ടിയുടെ ലക്നൌവിലെ ഓഫീസിന് പുറത്ത് ജന്മദിനത്തിന് മുന്നോടിയായാണ് ഇത് പ്രത്യക്ഷപ്പെട്ടത്. ജൂലൈ 1-നാണ് അഖിലേഷ് യാദവിന്റെ ജന്മദിനം. അഖിലേഷിനെ രാജ്യത്തിന്റെ ഭാവി പ്രധാനമന്ത്രിയായി പ്രഖ്യാപിക്കുന്ന ഇത്തരം പോസ്റ്ററുകൾ ഇതാദ്യമല്ല. നേരത്തെ 2023 ഒക്ടോബറിൽ പാർട്ടിയുടെ ലക്നൗ ഓഫീസിന് പുറത്ത് സമാനമായ പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. പാർട്ടി വക്താവ് ഫക്രുൽ ഹസൻ ചാന്ദ് ആണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അഖിലേഷ് യാദവിന്റെ ജന്മദിനം ജൂലൈ 1-നാണ്. എന്നാൽ തങ്ങളുടെ നേതാവിനോടുള്ള സ്നേഹവും ആദരവും പ്രകടിപ്പിക്കാൻ സമാജ്വാദി പാർട്ടി പ്രവർത്തകർ അദ്ദേഹത്തിന്റെ ജന്മദിനം ഒന്നിലധികം തവണ ആഘോഷിക്കുന്നുവെന്ന് പാർട്ടി പ്രവർത്തകർ പറയുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ വിജയം നേടിയതിന് പിന്നാലെ പാർട്ടി അംഗങ്ങൾ ഇത് ആഘോഷിക്കാൻ ഒരു ഹോർഡിംഗ് സ്ഥാപിച്ചതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ ഇതിലൂടെ ഇൻഡി സഖ്യത്തിന്റെ യഥാർത്ഥ മനസ്സിലിരിപ്പാണ് പുറത്തുവരുന്നത്. ഇത്രയും നാൾ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് ഇൻഡി സഖ്യം രാഹുൽ ഗാന്ധിയെയായിരുന്നു ഉയർത്തിക്കാട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ പെട്ടെന്ന് പ്രത്യക്ഷപ്പെട്ട പോസ്റ്റർ ഇൻഡി സഖ്യത്തിലെ അഭിപ്രായ ഭിന്നത കൂടിയാണ് പുറത്തു കാണിക്കുന്നത്. ഇനി ഇതിനു പിന്നാലെ ആരൊക്കെ പ്രധാനമന്ത്രിയാകണമെന്നും പറഞ്ഞ് വരുമെന്നത് കാത്തിരുന്നു തന്നെ കാണണം. ഇതോടെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും തമ്മിലുള്ള പോരിനും കൂടിയാണ് തുടക്കമാവുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ തോൽപ്പിക്കാൻ ഒറ്റക്കെട്ടായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കാലയളവിൽ ഇന്ത്യ മുന്നണിയിലെ ഭിന്നത എത്രത്തോളം ഉണ്ടെന്ന കാര്യം എല്ലാവരും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു പോസ്റ്റർ വന്ന നിലയ്ക്ക് അടുത്ത ഭിന്നതയ്ക്ക് വഴിയൊരുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഇന്ത്യ സഖ്യത്തിൽ മൊത്തത്തിൽ പ്രധാനമന്ത്രി സ്ഥാനമോഹികളാണ് ഉള്ളത് എന്നത് വാസ്തവമാണ്. എന്നാൽ ആ ആഗ്രഹം എല്ലാവരുടെയും ഉള്ളിൽ ഒതുങ്ങിയിരിക്കുകയാണ്. ഇങ്ങനെ ഓരോ പോസ്റ്റർ പുറത്തു വരുന്നതിലൂടെയാണ് ഓരോരുത്തരുടെയും മനസ്സിലിരിപ്പും പുറത്തു വരുന്നത്. ഏത് സ്ഥാനത്തിലും ഇന്ത്യ സഖ്യത്തിൽ ഇത് തന്നെയാണ് അവസ്ഥ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടി വിജയിച്ചത് കൊണ്ട് തന്നെ അതിൽ പിടിച്ചു കയറാനുള്ള ശ്രമത്തിലാണ് AKHILESHYADHAV. ഏതായാലും ഇന്ത്യ സഖ്യത്തിന് അധികം ആയുസില്ല എന്ന കാര്യം എല്ലാവർക്കും നല്ലതുപോലെ അറിയാം. അതുകൊണ്ട് തന്നെ പപ്പുമോനും അഖിലേഷ് യാദവും ആര് തന്നെ പ്രധാനമന്ത്രി കസേര സ്വപ്നം കണ്ടാലും അത് വെറും സ്വപ്നം മാത്രമായി അവസാനിക്കുകയേ വഴിയുള്ളൂ. ഇനി എത്ര നേതാക്കൾ ഇന്ത്യ സഖ്യത്തിൽ അവശേഷിക്കും എന്നത് അവർക്ക് തന്നെ ഉറപ്പില്ല. ഇങ്ങനെയാണ് പോക്കെങ്കിൽ അവസാനം CONGRESS മാത്രമേ അവശേഷിക്കൂ എന്നൊരു സംസാരവും ഇപ്പോൾ തന്നെ നിലവിലുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.